നമസ്കാരം. എറണാകുളം പള്ളുരുത്തി സെയിന്റ് റീത്ത സ്കൂളിലെ hijab വിവാദം കേരളം അത്ര പെട്ടെന്നൊന്നും മറക്കാനിടയില്ല. ഇപ്പോഴും വിവിധങ്ങളായ രാഷ്ട്രീയ, സാമൂഹിക, സമൂഹ മാധ്യമ ചർച്ചകൾ ഇതിനെ കേന്ദ്രീകരിച്ച് നടക്കുകയും ചെയ്യുന്നുണ്ട്. ഇന്ന് തന്നെ ഇവിടെ നിന്ന് സ്കൂൾ മാറിയ പെൺകുട്ടിയുടെ പിതാവ് സമൂഹ മാധ്യമത്തിൽ പുതിയ സ്കൂളിലേക്കുള്ള മകളുടെ യാത്രയെക്കുറിച്ച് ഒരു പോസ്റ്റ് പങ്കുവെക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനിടെയാണ് ഈ സെയിന്റ് റീത്ത സ്കൂൾ, അതായത് വാർത്താ സമ്മേളനം നടത്തവേ അവരുടെ ദൃശ്യങ്ങളും പ്രതികരണങ്ങളും പ്രതികരണത്തിന്റെ ശൈലിയുമൊക്കെ വലിയ തോതിൽ ചർച്ചയായ സെയിന്റ് റീത്ത സ്കൂളിന്റെ പ്രിൻസിപ്പൽ സിസ്റ്റർ ഹെലീന ആൽബി, അവർക്കൊരു പുരസ്കാരം ലഭിച്ചതും സമൂഹ മാധ്യമങ്ങളിൽ വലിയ ചർച്ചകൾക്ക് വഴി തുറന്നിട്ടുണ്ട്. റോട്ടറി ക്ലബ് ഇന്റർനാഷണൽ നമുക്കറിയാവുന്ന ഒരു ഓർഗനൈസേഷനാണ്. ആ റോട്ടറി ക്ലബ് ഇന്റർനാഷണലിന്റെ Thiruvananthapuram chapter excellence, Rotary International excellence പുരസ്കാരം സിസ്റ്റർ ഹെലീന ആൽബിക്ക് നൽകുകയാണ്. മികച്ച പ്രിൻസിപ്പളിനുള്ള പുരസ്കാരമാണ് നൽകുന്നത്. അത് സമൂഹ മാധ്യമങ്ങൾ അവർ പങ്കുവെക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ പോസ്റ്റ് യഥാർത്ഥത്തിൽ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവെക്കുന്നത് ജെ മോസസ് ജോസഫ് ഡിക്രൂസ് എന്ന ആളാണ്. അദ്ദേഹം ഈ റോട്ടറി ക്ലബിന്റെ ഒരു പ്രതിനിധിയാണ്. അതിന്റെ ചുമതലയിൽ ഇരിക്കുന്ന ആൾ കൂടിയാണ് തിരുവനന്തപുരത്തെ അതിന്റെ പ്രാദേശിക വിഭാഗത്തിന് അല്ലെങ്കിൽ ആ ചാപ്റ്ററിന്റെ. ഇതാണ് വലിയ ചർച്ചകൾക്ക് വഴി തുറന്നിരിക്കുന്നത്. കേരളത്തിൽ ഇത്രയധികം വിവാദങ്ങൾക്ക് വഴി തുറന്ന ഒന്നാണ് അവിടുത്തെ hijab വിവാദം. hijab ധരിച്ച്, അത് യൂണിഫോമിന്റെ ഭാഗമല്ല, അതുകൊണ്ട് hijab ധരിച്ച്, അതായത് തലയിലെ തട്ടം ധരിച്ച് ഈ സ്കൂളിൽ തുടരാൻ കഴിയില്ലെന്ന നിലപാട് അവർ കർശനമായി തന്നെ സ്വീകരിച്ചു. ഏറ്റവും ഒടുവിൽ ആ വിവാദം ഒരു പ്രത്യേക ഘട്ടത്തിൽ എത്തി നിൽക്കെ അവർ മാധ്യമങ്ങളെ കണ്ട് സംസാരിച്ചു. ആ ഘട്ടത്തിൽ അവരുടെ ചിരി, അവർ ഉപയോഗിച്ച ഇംഗ്ലീഷ്, അതിന്റെ ഗ്രാമർ, അതൊക്കെ സംബന്ധിച്ച് വലിയ തോതിലുള്ള വിമർശനങ്ങളും ചർച്ചകളും കാര്യമായി തന്നെ നടക്കുകയും ചെയ്തു. അതിന് പിന്നാലെ ഈ പുരസ്കാരം റോട്ടറി ക്ലബ് നൽകുന്നത് സംബന്ധിച്ച്, അതായത് റോട്ടറി ഇന്റർനാഷണൽ നൽകുന്നത് സംബന്ധിച്ച് വലിയ വിമർശനങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ ഇതിനകം വ്യാപകമായി തന്നെ പുരോഗമിക്കുന്നുണ്ട് എന്നതാണ് എടുത്തു പറയാനുള്ളത്. ഇങ്ങനെ ഒരു പുരസ്കാരം നൽകാൻ എന്തുകൊണ്ടാണ് റോട്ടറി ക്ലബ് തീരുമാനിച്ചത്? റോട്ടറി ക്ലബ് തന്നെയാണോ അതോ ജെ മോസസ് ജോസഫ് ഡിക്രൂസ് എന്നൊരു വ്യക്തിയാണോ? ഇങ്ങനെയൊക്കെയുള്ള ചർച്ചകൾ വ്യാപകമായി ഉയരുകയും ചെയ്യുന്നുണ്ട്. ഇതിൽ വളരെ ശ്രദ്ധേയവും കൗതുകകരമായ കാര്യം, ഈ ജെ മോസസ് ജോസഫ് ഡിക്രൂസ് എന്ന വ്യക്തി തിരുവനന്തപുരത്തെ ഒരു പ്രാദേശിക കോൺഗ്രസ് നേതാവാണ്, മുൻ മണ്ഡലം പ്രസിഡന്റാണ്. അതുകൂടാതെ കോൺഗ്രസിന്റെ മത്സ്യത്തൊഴിലാളി സംഘടനയായ ഫിഷർമെൻ കോൺഗ്രസിന്റെ കൂടി ഒരു ഭാരവാഹിയാണ്. അങ്ങനെ കോൺഗ്രസിന്റെ പല പദവികളും, പ്രാദേശികമായി കോൺഗ്രസ് പാർട്ടിയുടെ പല പദവികളും വഹിച്ച ആൾ കൂടിയാണ് എന്നതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിനെ ചൊല്ലിയും വലിയ ചർച്ചകൾ നടക്കുന്നുണ്ട്. പലരും പ്രത്യേകിച്ച് ഈ വിഷയത്തിൽ അഭിപ്രായങ്ങൾ പറയുന്നവരും വിമർശിക്കുന്നവരും ഒക്കെ സ്വാഭാവികമായി നമുക്കറിയാം, ഈ hijab വിഷയത്തെ കേന്ദ്രീകരിച്ച് കേരളത്തിൽ ഏതെല്ലാം വിധത്തിലുള്ള ചർച്ചകൾ ഇതിനകം ഉയർന്നു വന്നു എന്നത് പ്രേക്ഷകരോട് വിശദീകരിക്കേണ്ട കാര്യമില്ല. അപ്പോൾ അദ്ദേഹം ഇനീഷ്യേറ്റീവ് എടുത്താണ് ഈ അവാർഡ് കൊടുക്കുന്നത് എന്ന് പറയപ്പെടുന്നു. ഔദ്യോഗികമായി റോട്ടറി ഇന്റർനാഷണലിന്റെ പ്രോട്ടോകോളൊക്കെ പാലിച്ചല്ല ഈ അവാർഡ് എന്ന് പറയുന്നവരുമുണ്ട്. പക്ഷെ ഇതൊക്കെ ആയിരിക്കുമ്പോഴും ഇങ്ങനെ ഈ കന്യാസ്ത്രീക്ക് ഒരു പുരസ്കാരം ലഭിക്കുകയാണ്. ഇത് പക്ഷേ വലിയ ചർച്ചകൾ ഒരു വശത്ത് നടക്കുന്നു. ഒരു hijab അനുവദിക്കുക എന്നതിൻ്റെ പേരിൽ ഇത്ര വലിയ വിവാദം ഉണ്ടാകേണ്ട കാര്യമുണ്ടായിരുന്നോ എന്നത് വളരെ പ്രസക്തമായ ചോദ്യമാണ്. അങ്ങനെ ആവശ്യമുണ്ടായിരുന്നോ? അത് സംബന്ധിച്ച് പിന്നീട് ആ കുട്ടി സ്കൂൾ മാറി മറ്റൊരു സ്കൂളിൽ അഡ്മിഷൻ എടുത്തു, അങ്ങനെയൊക്കെ സംഭവിച്ചു. അത് പക്ഷേ ആ വിവാദം തന്നെ ഒരു സ്കൂളിൻ്റെ നാല് ചുമരിനകത്ത് അല്ലെങ്കിൽ അതിൻ്റെ കോമ്പൗണ്ടിനകത്ത് തീരേണ്ട വിഷയം കേരളത്തിലെ പൊതുസമൂഹത്തിനകത്ത് വിഭജനത്തിനുള്ള ആയുധമായി മാറി. ആർക്കെല്ലാം അത് ഇന്ധനം പകർന്നു എന്നത് നമ്മൾ കണ്ടതാണ്. അതിനുള്ള സാഹചര്യം ആവശ്യമായിരുന്നുവോ എന്നത് പ്രസക്തമായ ചോദ്യമാണ്. എന്ന് മാത്രമല്ല, ഇത് തീരദേശ മേഖലയിൽ പ്രത്യേകിച്ച് കൊച്ചിയിലായിക്കോട്ടെ അല്ലെങ്കിൽ ഇപ്പോൾ ഈ അവാർഡ് തിരുവനന്തപുരത്താണെന്ന് പറയുന്നു, തിരുവനന്തപുരം ആയിക്കോട്ടെ, ഇത്തരം തീരദേശ മേഖലയിലെ ആളുകളെ കൂടി ഇങ്ങനൊരു റിഫ്റ്റിൻ്റെ ഭാഗമാക്കേണ്ടിയിരുന്നോ? ഇങ്ങനെ പല ചോദ്യങ്ങൾ, പലതരം ചർച്ചകളുണ്ടായി. തീരദേശ മേഖല, അതായത് ലത്തീൻ കത്തോലിക്ക സഭയുടെ കീഴിലുള്ള സന്യാസ സഭയുടെ നിയന്ത്രണത്തിലാണ് ഈ സ്കൂൾ പ്രവർത്തിക്കുന്നത്. ഈ അവാർഡിന്റെ കാര്യമെടുത്താലും ഈ കോൺഗ്രസ് നേതാവിന്റെ പേരിനെ ചൊല്ലി വലിയ വിമർശനങ്ങളും ചർച്ചകളും ഉണ്ടാകുന്നു. അതും ഈ പറയും പോലെ തീരദേശ മേഖലയിൽ നിന്നുള്ളൊരു വ്യക്തിയാണ് എന്ന് മനസ്സിലാക്കുന്നു. അപ്പം അങ്ങനെ വരുമ്പോൾ തീരദേശ മേഖലയിൽ കൂടി ഈ റിഫ്റ്റിന്റെ ആഴം വർദ്ധിപ്പിക്കണമോ എന്ന ചോദ്യം ഒരു വിഭാഗം ചോദിക്കുന്നു. മറുവിഭാഗം ഇങ്ങനെയുള്ള സാമാന്യമായ നീതി, മനുഷ്യാവകാശത്തിന്റെ പ്രശ്നം, മൗലികാവകാശത്തിന്റെ പ്രശ്നം എന്നത് ഉന്നയിക്കുന്നു. പക്ഷെ ആത്യന്തികമായി ഇതിന്റെ ലാഭം കൊയ്യുന്നവരാരാണ്, നഷ്ടമുണ്ടാകുന്നത് ആർക്കാണ് എന്ന ചോദ്യം കൂടി നമ്മൾ ഇതിന്റെ കൂടെ ചേർത്ത് വായിച്ചാൽ പല ഉത്തരങ്ങളും ലഭ്യമാകും. അതൊക്കെ തിരിച്ചറിഞ്ഞാണോ ഇത്തരം പ്രചാരണങ്ങൾ അവർ നടത്തുന്നത് എന്നെനിക്കറിയില്ല. ഏതായാലും ഇങ്ങനൊരു അവാർഡ് അവർക്ക് കിട്ടുന്നു, അതിനവർ അർഹരാണോ അല്ലയോ എന്ന വിധി തീർപ്പിലെത്താനൊന്നും ഈ വീഡിയോയിൽ ശ്രമിക്കുന്നില്ല. പക്ഷേ വീണ്ടും വീണ്ടും ഈ ചർച്ചകൾ ഉണ്ടാക്കുന്നു. ഈ കന്യാസ്ത്രീയെയും KP ശശികലയുടെയും ഫോട്ടോ വെച്ചൊരു AI photo ഉണ്ടാക്കുന്നു, അത് പ്രചരിപ്പിക്കുന്നു. ഞാൻ പറയുന്നത് ഈ വിഷയത്തിലെ ജനാധിപത്യ അവകാശത്തിൻ്റെ പ്രശ്നത്തെ അല്ലാതെ അതിനും അപ്പുറത്തേക്ക് ഈ വിഷയം പോകുന്നുണ്ടെങ്കിൽ അതിനെ കുറെ കൂടി ഗൗരവത്തോടു കൂടി സമീപിക്കേണ്ട ആളുകളിൽ നിന്ന് അതുണ്ടാകുന്നില്ല. അതിൻ്റെ അർത്ഥം കേരളത്തിൽ രണ്ട് മൈനോറിറ്റി വിഭാഗങ്ങൾക്കിടയിൽ വലിയ റിഫ്റ്റ് ഉണ്ടാകുന്നു. അത് പൊതുവെ നമ്മുടെ രാഷ്ട്രീയ സാമൂഹിക മേഖലയ്ക്ക് ഗുണമല്ലാത്ത റിസൾട്ട് ഉണ്ടാക്കുന്നതൊക്കെ തിരിച്ചറിവ് ആളുകൾക്ക് ഉണ്ടാവുന്നുണ്ടോ ഇല്ലയോ അതെന്തുമാകട്ടെ കാണുന്നവർ വിലയിരുത്തുക. പക്ഷേ ഇങ്ങനൊരു അവാർഡ് കൊടുക്കുന്നു. ഈ അവാർഡ് കൊടുത്തതിൻ്റെ ശരി തെറ്റുകളെക്കുറിച്ചൊക്കെ ചർച്ച ചെയ്യുന്നുണ്ട് സമൂഹം. പക്ഷെ അത് ആവശ്യമാണോ അല്ലയോ എന്നതിലേക്കൊന്നും ഈ വീഡിയോയുടെ ഉള്ളടക്കത്തെ കൊണ്ടുപോകുന്നില്ല. പക്ഷേ ഇങ്ങനെ ഒരു കാര്യം സംഭവിക്കുന്നു, അത് വീണ്ടും സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയാകുന്നു. ഇതിനൊക്കെ ഇതിൽ നിന്ന് പരിധി വിട്ടുള്ള വിമർശനങ്ങളും ആക്ഷേപങ്ങളും യഥാർത്ഥത്തിൽ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാക്കുക റിഫ്റ്റിൻ്റെ ആഴം, അകൽച്ചയുടെ ആഴം, ശത്രുതയുടെ ആഴം, അല്ലെങ്കിൽ ഈ പറയും പോലെ ആളുകൾ തമ്മിലുള്ള അകലം വർദ്ധിപ്പിക്കുന്നതിനായിരിക്കും ഇടയാക്കുക. അവാർഡ് ആരെങ്കിലും കൊടുക്കുന്നുണ്ടെങ്കിൽ കൊടുത്തോട്ടെ, കിട്ടുന്നവർ വാങ്ങിക്കോട്ടെ, അവർ വീട്ടിൽ പോയിക്കോട്ടെ എന്ന് ചിന്തിക്കുന്നതിനു പകരം നമ്മുടെ സമൂഹത്തിൽ കൂടുതൽ മുറിവുകൾ ഉണ്ടാക്കിയാൽ ആത്യന്തികമായി അതിൻ്റെ ഗുണഭോക്താക്കൾ ആരാണ് എന്ന് ചിന്തിക്കുന്നത് കൂടി ഉചിതമാകും. ഏതായാലും ആ കന്യാസ്ത്രീക്ക് ഒരു അവാർഡ് ഈ ജെ മോസസ് ഡിക്രൂസിൻ്റെ പോസ്റ്റ് പ്രകാരം കിട്ടിയിട്ടുണ്ട്. അത് നൽകുമായിരിക്കും. അതിൻ്റെ മറ്റു കാര്യങ്ങളെക്കുറിച്ച് നമുക്കറിയില്ല. പക്ഷെ സമൂഹത്തിൽ വലിയ വിഭജനങ്ങൾ ഉണ്ടാകുന്നു. പക്ഷെ അതിൻ്റെ പേരിലൊക്കെ ട്രോളുകളിൽ ആഹ്ലാദിക്കുന്നവർ ആത്യന്തികമായി തിരിച്ചറിയേണ്ടത് നിങ്ങളുടെ ട്രോളുകളെക്കാൾ വലിയ രാഷ്ട്രീയ നേട്ടം മറ്റു പലർക്കുമാണ് എന്ന തിരിച്ചറിവ് നിങ്ങൾക്കുണ്ടാകണം. ആ വിവേകമെങ്കിലും നിങ്ങൾ പ്രകടിപ്പിക്കൂ. വീണ്ടും കാണാം.